ഇതെപ്പോഴാണ് സംഭവം അറിയുന്നത്? എന്തായിരുന്നു ഇവിടെ വിഷയം?
ഞങ്ങൾ ഇന്ന് 16ന് വേണ്ടി വന്നതാണ്. ഞങ്ങൾക്കൊന്നും അറിയില്ല. പകുതി വഴി വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഇങ്ങനെ കുഞ്ഞിനെ കാണാനില്ല എന്നുള്ളത്. അല്ലാതെ ഇതിനെപ്പറ്റി വേറെ ഒന്നും ഞങ്ങൾക്കറിയില്ല.
ഇവർ നേരത്തെ ഇങ്ങനെ ഇവിടെ ഒരു തീപിടുത്തം ഉണ്ടായെന്നൊക്കെ പറയുന്നു.
അതാണ് ഞങ്ങളിന്ന് അണ്ണൻ മരിച്ച് 16ന് വേണ്ടി വരാൻ വേണ്ടി വെളുപ്പം കാലം രാവിലെ അവിടെ നിന്ന് തിരിച്ച് പകുതി വഴി വന്നപ്പോഴാണ് ഞങ്ങൾ അറിയണ കുഞ്ഞിനെ ഇങ്ങനെ കാണാനില്ല എന്ന്.
ഈ കുഞ്ഞിൻ്റെ ആരായിട്ട് വരും നിങ്ങൾ?
ഞങ്ങൾ പിന്നെ ഇത് മൂത്ത ചേച്ചി എന്നുവെച്ചാൽ അണ്ണന്റെ ഭാര്യയുടെ മൂത്ത ചേച്ചി, ഞാൻ ലാസ്റ്റ് മതിനിയാർ.
ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് അറിയോ?
അതിനെപ്പറ്റി ഞങ്ങൾക്കറിയില്ല.
വേറെ നിങ്ങൾ ഇവിടെ
അങ്ങനെ അതൊന്നുമില്ല. ഞങ്ങൾ ഓരോരുത്തരും ഓരോയിടത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്ന പഴയ ഉച്ചക്കട, ചേച്ചി താമസിക്കുന്ന പിന്നെ കോട്ടയ്ക്കൽ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ സ്ഥലത്താണ്. ഇങ്ങനെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങളിന്ന് വന്നതാണ്.
ഈ ചടങ്ങിന് വേണ്ടി ഇന്ന് വന്നതാണ്.
ചടങ്ങിന് വേണ്ടി വന്നതാണ്.
എത്ര മണിക്കായിരുന്നു ഈ ചടങ്ങൊക്കെ തീരുമാനിച്ചിരുന്നത്?
ചടങ്ങ് 8 മണിക്കെന്നാണ് പറഞ്ഞത്. 8 മണിക്കെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് തിരിച്ചു. ഞങ്ങളൊരു 5 മണിയായപ്പോൾ അവിടെ നിന്ന് തിരിച്ചത്.
ഇവിടെ വന്നതിന് ശേഷമാണ് ഈ കുട്ടിയെ കാണാനില്ല എന്നൊക്കെ അറിയുന്നത്.
ഞങ്ങൾ പകുതി വഴി വന്നപ്പോഴാണ് ലാസ്റ്റ് നാത്തൂനാർ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അവിടെ കുഞ്ഞിനെ കാണാനില്ല എന്ന്.
നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ ഈ കാര്യത്തിൽ?
ഞങ്ങൾക്കങ്ങനെ ആരും സംശയമൊന്നുമില്ല. ഞങ്ങളിതെല്ലാം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ മാത്രം വരണത്, അല്ലാതെ വേറെ അങ്ങനെ ഇതായിട്ടൊന്നിനും വരണതല്ല.